കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ, അഥവാ പ്ലാൻ ചെയ്യുന്നവരാണ്, അതും സൂറത്തിൽ വിസിറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണോ? എന്നാൽ ടെൻഷൻ ഒന്നും വേണ്ട, മസ്റ്റ് വിസിറ്റ് Ajmera Fashion. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ബുട്ടിക്കിൽ ഏതൊക്കെ വെറൈറ്റീസ് ആണ് ആഡ് ചെയ്തതെന്നും ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഹോൾസെയിൽ പർച്ചേസ് ചെയ്യുന്നതും എന്നതാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയി കാണാൻ ശ്രമിക്കുക. ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്കായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മളൊരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേന് കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ Ajmera Fashion ഒരുക്കുന്നു വെറും ഇരുപത്തയ്യായിരം രൂപ തൊട്ട് നമുക്ക് ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാം. അതും വീട്ടിൽ തന്നെ, ഒരു ഓഫീസോ ഒരു ഷോപ്പോ ഒന്നിൻ്റെ ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേന് നമുക്ക് ഡെയിലി വെയർ കളക്ഷൻ ആവശ്യമാണ്. ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ അതിൻ്റെ വെറൈറ്റീസ് ആവശ്യമാണ്. അപ്പം അതെല്ലാം നമുക്ക് കുറച്ച് കുറച്ച് പൈസ ആക്കി നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ബുട്ടീക്ക് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ത്രീ പീസ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും മുന്നൂറ് രൂപയിലാണ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അപ്പം ഞാൻ സ്റ്റാർട്ടിംഗ് റേറ്റ് ആണ് പറഞ്ഞത് മുന്നൂറ് രൂപ. അപ്പം നിങ്ങൾ ഇന്ന് കാണുന്ന വെറൈറ്റീസിൻ്റെ ഒക്കെ റേറ്റും കാര്യങ്ങളും അറിയണേ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് കാണാം ഡെയിലി വെയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഫാബ്രിക് കോട്ടൺ ഫാബ്രിക് വരുന്ന ഒരു സിമ്പിൾ വെറൈറ്റിയാണ്. ഒരു ഗ്രേ കളറിൽ കംപ്ലീറ്റ് പ്രിന്റ്, നമുക്ക് ഓഫീസ് വെയർ ആൻഡ് കോളേജ് വെയറിന് പറ്റിയ കളക്ഷൻസ്. വീനെക്ക് പാറ്റേൺ ആണ്. സൈസ് നോക്കി എൽ സൈസ് ആണ്, നമുക്ക് സൈസസും അവൈലബിൾ ആണ്. കംപ്ലീറ്റ് എംബ്രോയിഡറി വർക്ക് ആണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഈ രീതിയിൽ ലേറിയ ടൈപ്പ് പ്രിന്റ് വരുന്നൊരു രീതിയിലാണ്. അതുപോലെ ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, വെയർ ചെയ്യാൻ നല്ല ഈസി ആൻഡ് കംഫർട്ടബിൾ ആണ്. അപ്പം ഈ രീതിയിലുള്ള ഡെയിലി വെയർ കളക്ഷൻസ് നിങ്ങളുടെ ബുട്ടിക് സ്റ്റാർട്ടിംഗ് റേറ്റിൽ ആഡ് ചെയ്യാൻ പറ്റും. കാരണം ലേഡീസ് കൂടുതലും ഈ രീതിയിലുള്ള ഡെയിലി വെയർ കളക്ഷൻ ആണ് കൂടുതൽ ചോദിച്ചു വരുന്നത്. അപ്പം നമുക്ക് ഡെയിലി വെയറിൽ ഒരു വെറൈറ്റിയും കൂടെ കാണാം കേട്ടോ. ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ഈ ടൈപ്പിലുള്ള ഒരുപാട് പാറ്റേൺസും ആൻഡ് ഫാബ്രിക്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ സെക്കൻഡ് കളക്ഷൻ പരിചയപ്പെടാം. റയോൺ ഫാബ്രിക്കിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ജെറി വർക്ക് കോൺസെപ്റ്റിൽ ചെയ്തെടുത്തൊരു വെറൈറ്റിയാണ്. ആൻഡ് അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് ആണ്. And front portion soft sequins വർക്കിലാണ് highlight ചെയ്തിരിക്കുന്നത്. ആൻഡ് ജെറി വർക്കിലാണ് ഈ ഒരു ബൂട്ട വർക്ക് കൊടുത്തിരിക്കുന്നത്. ആൻഡ് എൻഡ് പോർഷൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കാണ്. അത് ഗോൾഡൻ ത്രെഡ് വർക്കിൽ കംപ്ലീറ്റ് സോഫ്റ്റ് സീക്വൻസ് വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട നോക്കി, ദുപ്പട്ട ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ആൻഡ് ചിനോൺ ഫാബ്രിക്കിൽ ഇതിലും നമ്മൾ ജെറി കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് അല്ലേ. അപ്പൊ ഇതിനോടൊപ്പം ബോട്ടം വന്നിട്ടുള്ളത് പ്യുവർ കോട്ടൺ ആണ്. ആൻഡ് പ്ലെയിൻ ആയിട്ടാണ് നമ്മൾ ബോട്ടം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിലും നമുക്ക് റയോൺ ഫാബ്രിക് ഒരുപാട് ഡിസൈൻസ്, ഇനി നമുക്ക് ഫെസ്റ്റിവൽ സീസണ് രീതിയിലുള്ള കളക്ഷൻ ആണ് വേണ്ടതെങ്കിൽ അതിന്റെ വെറൈറ്റീസും അവൈലബിൾ ആണ്. അപ്പൊ ഡെയിലി വെയർ കളക്ഷൻ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന വീനെക്ക് പാറ്റേണിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് ആൻഡ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിറർ വർക്കിലാണിത് കംപ്ലീറ്റ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന. ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ബോട്ടം വന്നിട്ട് ഇതുപോലത്തെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള പ്രിന്റിൽ വരുന്ന ബോട്ടാണ്. അതുപോലെ തന്നെ ദുപ്പട്ട ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചിനോ ഫാബ്രിക്കിലാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ലെങ്ത് പ്രോപ്പർ ആണ് കേട്ടോ. ഇനി നമുക്ക് ഫെസ്റ്റിവൽ സീസണിൽ വരുന്ന പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. നല്ല ലൈറ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിൽ കംപ്ലീറ്റ് ബൂട്ട വർക്കാണ്. നമ്മൾ വിസ്കോസ് ത്രെഡ് കൊണ്ടാണ് ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ സെയിം കളർ ടോണിൽ തന്നെ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കിലാണ്. ആൻഡ് എൻഡ് പോർഷൻ നോക്കി ചെറിയൊരു ലേസ് ബോർഡർ ഒക്കെ കൊടുത്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം ബോട്ടം വന്നിട്ടുള്ളത് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പ്ലാസോ ടൈപ്പ് മോഡൽ ബോട്ടം ആണ് കൊടുത്തിരുന്നത്. ആൻഡ് ദുപ്പട്ട ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതുപോലത്തെ ലൈറ്റ് ലവൻഡർ ഷെയ്ഡിൽ നമുക്ക് ഫെസ്റ്റിവൽ സീസൺ ഈ രീതിയിലുള്ള ലൈറ്റ് ഷെയ്ഡ് ഭയങ്കരമായിട്ട് കസ്റ്റമേഴ്സ് ചൂസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല വിരിഞ്ഞു കിടക്കുന്നൊരു സ്ക്വയർ നെക്ക് പാറ്റേണിൽ വരുന്നൊരു വെറൈറ്റി ആണ്. സ്ലീവ് ഫുൾ സ്ലീവിലാണ്. ആൻഡ് ബാക്ക് സൈഡിൽ ഇതുപോലെ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നമ്മൾ റൗണ്ട് നെക്കിലാണ് ബാക്ക് സൈഡ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ ദുപ്പട്ട ദുപ്പട്ട കംപ്ലീറ്റ് പ്രിന്റിലാണ്. ആൻഡ് ബോട്ടം നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. നമ്മുടെ ന്യൂ കളക്ഷൻ ആണ് കേട്ടോ. ഇതാണ് ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്, അതിനോടൊപ്പം തന്നെ സ്റ്റൈലിഷും ആണ്. അപ്പൊ ഇത് നമ്മുടെ ഒരു ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ ഇതുപോലുള്ള വെറൈറ്റീസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുമെങ്കിൽ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഒരു ബുട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവര് നമുക്ക് എപ്പോഴും ഡെയിലി വെയർ അത്യാവശ്യമാണ്. ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ അതിനോടുള്ള വെറൈറ്റീസ് നമുക്ക് കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് അജ്മേര ഫാഷൻ ഇപ്പം പർച്ചേസ് ചെയ്യാം. ഇങ്ങനൊരു ബുട്ടിക് പ്ലാൻ ചെയ്യുന്നവർക്കായിട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റിയാണ് ഞങ്ങൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ എൻക്വയറിക്കായി നമ്മുടെ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇതൊക്കെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനി ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ബുട്ടിക് എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇതിലും കിടിലമായിട്ടുള്ള കളക്ഷനുമായി. അതിന് മുമ്പായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഇതുപോലെ ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ, ഡെയിലിയുള്ള അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിൽ അടിപൊളിയായിട്ടുള്ള കളക്ഷനുമായിട്ട്. അത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.